നമ്മുടെ പെരിന്തൽമണ്ണ ബ്ലൂബിയിൽ വാലന്റൈൻസ് ഡേക്ക് സ്പെഷ്യൽ ഓഫേഴ്സ്. അതെ, 10% ഡിസ്കൗണ്ട്.
My gang, welcome to hood. Pune chirip kara
അതെ, വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആയിട്ടാണ് ഈ ഓഫേഴ്സ് ഒക്കെ ഉള്ളത്. അത് മാത്രമല്ല, നിങ്ങൾ ഇവിടുന്ന് എന്ത് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എബവ് 1000 നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ 10% ആണ് ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല, 3 മന്തിന്റെ പ്രീമിയം മെമ്പർഷിപ്പും വരുന്നുണ്ട്. ഇതിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ 10% ഓഫർ അവൈലബിൾ ആയിരിക്കും. ഏത് ട്രീറ്റ്മെന്റും ചെയ്യാം. 3 മാസത്തേക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്. ഇതിന് ആകെ വേണ്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾ ബ്ലൂബിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോവർ ആയിരിക്കണം. മാത്രമല്ല, മിനിമം എമൗണ്ട് 1000 മേലെ സ്പെൻഡ് ചെയ്യാൻ വേണം.
तेरा बचपन फेक जैसे फेक रे।
ബ്ലൂബി യൂണിസെക്സ് ഫാമിലി സലൂൺ അറിയാത്തവരായിട്ട് ഇപ്പൊ നമ്മളെ പെരിന്തൽമണ്ണയിൽ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം പെരിന്തൽമണ്ണക്കാരുടെ ഫേവറേറ്റ് ആയിട്ട് 3 വർഷത്തോളമായിട്ട് ഇവരിപ്പോ ഇവിടെ ഉണ്ട്. അതിൽ തന്നെ ഇതൊരു കംപ്ലീറ്റ് ഫാമിലി സലൂണാണ്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും അങ്ങനെ എല്ലാവർക്കുള്ള സർവീസുകൾ ഇവിടെ ഉണ്ട്. എന്നാലും സ്ത്രീകൾക്ക് വേണ്ട പ്രത്യേകം സെക്ഷനും ഇവരോട് ഒരുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ മേക്ക് ഓവറിലാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ലേഡീസിനും ജെന്റ്സിനും സ്പെഷ്യൽ ആയിട്ടുള്ള സെക്ഷൻസും ഇവരോട് കൈകാര്യം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വെഡിങ്ങിന് സ്പെഷ്യൽ ആയിട്ടുള്ള മേക്കപ്സും ഇവരോട് ചെയ്യുന്നുണ്ട്. ബ്ലൂബിയുടെ സർവീസുകളൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. മാത്രമല്ല, അടിപൊളി ഓഫേഴ്സ് ആണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൂബിയുടെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ബിസ്മി ഹൈപ്പർ മാർട്ടിന് തൊട്ടടുത്തായിട്ടാണ്.